Anthikad police station പരിധിയിൽ ഗുണ്ടാ സംഘങ്ങളും ലഹരി മാഫിയകളും വിഹരിച്ചിട്ടും പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് ആക്ഷേപമുയരുന്നു. സ്റ്റേഷനിൽ വേണ്ടത്ര പോലീസുകാരില്ലാത്തതും സ്റ്റേഷൻ പരിധി കൂടുതലായതുമാണ് പ്രതിസന്ധിയാകുന്നതെന്ന് പോലീസ്.
പുള്ള്, ആലപ്പാട്, പുറത്തൂർ, ചാഴൂർ, പഴുവിൽ തുടങ്ങിയ പ്രദേശങ്ങളോട് ചേർന്നുള്ള ചോറക്കാടുകൾ നിറഞ്ഞ കോൾബണ്ട് റോഡുകളും ഒഴിഞ്ഞ പറമ്പുകളും കേന്ദ്രീകരിച്ചാണ് ലഹരി സംഘങ്ങൾ വിലസുന്നത്. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും യുവാക്കൾ മദ്യപിക്കാനും മയക്കുമരുന്ന് ഉപയോഗിക്കാനുമായി ഇവിടേക്ക് എത്തുന്നതും ബഹളവും സംഘർഷങ്ങളും ഉണ്ടാകുന്നതും പതിവാകുകയാണ്. അന്തിക്കാട്, അരിമ്പൂർ, മണലൂർ, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന അന്തിക്കാട് പോലീസിന് ക്രമസമാധാന പാലനം കൈപ്പിടിയിൽ ഒതുങ്ങാത്ത സ്ഥിതിയാണ്. ഇതേ തുടർന്ന് അന്തിക്കാട് സ്റ്റേഷൻ വിഭജിച്ച് ചാഴൂർ, താന്ന്യം മേഖലകൾക്കായി പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പെരിങ്ങോട്ടുകരയിലെ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്ന അരയേക്കറോളം സ്ഥലത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ പണിയാൻ 2020-21 ബജറ്റിൽ 2.5 കോടി രൂപ അനുവദിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും സ്റ്റേഷൻ നിർമ്മാണ പദ്ധതി കടലാസിലൊതുങ്ങി. അന്തിക്കാട് സ്റ്റേഷനിലെ SHO സ്ഥലം മാറിപ്പോയിട്ട് 1.5 മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് പുതിയ ആളെ നിയമിച്ചത്. ശനിയാഴ്ച പുള്ളിൽ മദ്യപാനത്തിനിടെയുണ്ടായ അടിപിടിയിൽ 3 പേർക്ക് വെട്ടേറ്റ സംഭവം നാട്ടുകാർ വിളിച്ചറിയിച്ചിട്ടും പോലീസ് എത്താൻ വൈകിയതായി ആക്ഷേപം ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകമുണ്ടായ അക്രമ സംഭവം പോലീസ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അന്തിക്കാട് സ്റ്റേഷൻ പരിധിയിൽ ഗുണ്ടാ ലഹരി സംഘങ്ങൾ നാട്ടുകാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കുറ്റകൃത്യങ്ങൾക്കെതിരെ സ്റ്റേഷനിൽ നൽകുന്ന പരാതികൾ അവഗണിക്കുന്ന സംഭവങ്ങൾ അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവർത്തിക്കുന്നതായും ആക്ഷേപമുണ്ട്. പോലീസിന്റെ നീക്കങ്ങൾ ലഹരി സംഘങ്ങൾക്ക് യഥാസമയം ചോർത്തിക്കൊടുക്കുന്നവർ പോലീസിൽ തന്നെ ഉള്ളതായും ആരോപണമുണ്ട്. മേലധികാരികൾ ഇടപെട്ട് സ്റ്റേഷന്റെ അംഗബലം കൂട്ടി കൂടുതൽ കഴിവുള്ള ഉദ്യോഗസ്ഥരെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിയമിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. TCV News, Thrissur.